വിലാപങ്ങളുടെ പുസ്തകം 5-ാമത്തെ അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: യഹോവേ, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ നിങ്കലേക്ക് മടക്കി വരുത്തേണമേ, ഞങ്ങൾക്ക് പണ്ടത്തെ പോലെ ഒരു നല്ല കാലം വരുത്തേണമേ എന്ന് കാണുന്നു. ഇവിടെ പ്രവാചകൻ ആ ഒരു വിലാപങ്ങളുടെ പുസ്തകം എഴുതുമ്പോൾ പറയുകയാണ്, തങ്ങളുടെ ആ ഒരു രാജ്യത്തിലിരുന്ന കഷ്ടതകൾ, കർത്താവ് ആ കൊടുത്ത വേദനകളെ സഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ പണ്ടത്തെ പോലെ ഒരു നല്ല കാലം വരുത്തണമേ എന്ന്. പണ്ട് ദൈവം കൂടെ ഇരുന്ന് ഇസ്രായേൽ ജനങ്ങളെ വഴി നടത്തി വന്നു, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു, യുദ്ധത്തിൽ ജയിച്ചു. പക്ഷേ എപ്പോൾ ജനം ദൈവത്തെ സന്നിധിയിൽ വിട്ട് മാറിയോ അപ്പോൾ തൊട്ട് അവർക്ക് കഷ്ടകാലങ്ങൾ വന്നു. അവരെ അടിമകളായിട്ട് പിടിച്ചുകൊണ്ട് പോകേണ്ടി വന്നു. അവർ പല ദുഷ്പ്രവർത്തികളും ദേശത്തിൽ പെരുകിയപ്പോൾ ദൈവത്തിൻ്റെ കോപം അവരുടെ ഇടയിൽ ജ്വലിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇവിടെ പ്രവാചകൻ വളരെ വിഷമത്തോട് ദൈവത്തോട് പറയണം, പണ്ടത്തെ കാലം ഞങ്ങൾക്കൊന്ന് മടക്കി തരണമേ, ഞങ്ങളെ ഈ കഷ്ടത്തിൽ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനൊരു കാലം നമുക്ക് വന്നിരുന്നെങ്കിൽ എന്ന്. പ്രിയ ദൈവമക്കളെ, നമ്മളിൽ പലരും അങ്ങനെയാണ്. നാം വിചാരിക്കും, ഞാൻ നേരത്തെ ജീവിച്ച ജീവിതത്തിൽ ഒരു പങ്ക് എനിക്ക് ജീവിക്കുവാൻ കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ അതേപോലെ ആയി തീർന്നുവെങ്കിൽ, എനിക്ക് നേരത്തെ ഇരുന്ന ആരോഗ്യം ഉണ്ടായിരുന്നു എങ്കിൽ, ഇങ്ങനെ പല കാര്യങ്ങൾക്കും നാം ദൈവത്തോട് വേദനപ്പെടാറുണ്ട്. കഴിഞ്ഞ വർഷങ്ങളെല്ലാം നാം എത്രയോ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ വെച്ചു. പക്ഷെ അതൊന്നും കിട്ടാതിരിക്കുമ്പോൾ ഏങ്ങലോടെ വീണ്ടും നാം പുതിയ വർഷത്തിലേക്ക് കാല് വെച്ചിരിക്കുകയാണ്. കർത്താവേ, ഈ വർഷമെങ്കിലും എൻ്റെ കണ്ണുനീർകൾക്കൊരു ബദൽ തരണമേ എന്ന് നിങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ പ്രവാചകൻ പറയുകയാണ്, കർത്താവെ, ഞങ്ങളെ നിങ്കലേക്ക് മടക്കി വരുത്തേണമേ, അങ്ങനെ ഒരു പഴയ കാലം ഞങ്ങൾക്ക് തരണമെന്ന്. അപ്പോൾ നാം ദൈവത്തെങ്കിലേക്ക് വരണമെങ്കിൽ ദൈവം തന്നെ വിചാരിക്കണം നമ്മുടെ സ്വഭാവത്തിനൊരു മാറ്റം തരുവാൻ, അല്ലെങ്കിൽ നാം അധികം ദൈവസന്നിധി ഇരുപ്പാൻ, ദൈവത്തിൻ്റെ കൃപകളും കൃപാവരങ്ങളും കൊണ്ട് നമ്മളെ നിറയ്ക്കുവാൻ ദൈവത്തെ കൊണ്ടേ സാധിക്കും. പ്രിയ ദൈവമക്കളെ, പ്രവാചകനോടൊത്ത് നമുക്കും പറയാം, കർത്താവേ, നമുക്ക് പണ്ടത്തെ പോലെ ഒരു കാലം നീ തരണം, ഞങ്ങളെ നീ നല്ല വഴിക്ക് നടത്തണം എന്ന് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ നമ്മുടെ കരങ്ങളെ എല്ലാം കാര്യങ്ങളെല്ലാം നാം ഭരമേൽപ്പിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ വരുന്ന ദിവസങ്ങൾ നാം വിചാരിച്ചിരിക്കുന്നതിനേക്കാളും അധികമായിട്ട് ദൈവം നടത്തും. നാം ദൈവകരങ്ങളിൽ പാസ്റ്റിൽ ആ 1-ാം തീയതി രാവിലെ പ്രാർത്ഥിച്ച് ഏൽപ്പിച്ചു, ഇനി ദൈവം എല്ലാം നോക്കിക്കോളുമെന്ന് നാം മിണ്ടാതെ ഇരുന്നാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കുവാൻ സാധിക്കത്തില്ല. പക്ഷേ നാം ദിവസവും ദൈവസന്നിധിയിൽ കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും നമ്മുടെ അവയാചനകളെ കർത്താവിൻ്റെ സന്നിധിയിൽ കൊടുക്കുകയും കർത്താവിനെക്കുറിച്ചുള്ള ആ ഒരു പദ്ധതി നമ്മിൽ നിറവേറുവാൻ ആ ഒരു സുവിശേഷീകരണത്തിലോട്ട് നാം പോവുകയും നാം മാനസാന്തരപ്പെടുകയും നല്ല പൈതങ്ങളായി ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പുതിയ കാര്യങ്ങൾ നടക്കുന്നത്. പ്രിയ ദൈവമക്കളെ, ദൈവത്തോട് നാം അടുത്ത് അണഞ്ഞിരിക്കുമ്പോൾ നമ്മിൽ ഇരിക്കുന്ന പൈശാചിക ശക്തികൾ അല്ലെങ്കിൽ മാന്ത്രിക ശക്തികൾ എല്ലാം ഒഴിഞ്ഞു പോകും. ആ മാന്ത്രിക ശക്തികളും പൈശാചിക ശക്തികളും ശക്തി ത്യജിച്ചു പോകുമ്പോൾ ദൈവം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് നമ്മൾ നടക്കുവാൻ വലിയൊരു കൃപയാകും. പ്രിയ ദൈവമക്കൾ, നമ്മുടെ ജീവിതങ്ങളെ ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ദൈവത്തിന് സമർപ്പിച്ച് ജീവിപ്പാൻ നമുക്ക് ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, ഈ വർഷത്തെ രാവിലെ കർത്താവ് ഞങ്ങളെ പ്രാർത്ഥിച്ച് അങ്ങയുടെ കരങ്ങൾ തരുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ അങ്ങയിൽ കൊണ്ടുള്ള ഒരു വിശ്വാസമുണ്ടാകുവാൻ, കർത്താവെ അങ്ങിൽ തന്നെ ആശ്രയിച്ച് ജീവിക്കുവാൻ കർത്താവെ നീ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളെ അങ്ങ് മടക്കി വരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പാദാന്തരത്തിൽ കർത്താവെ അധിക നേരം ഇരിപ്പാൻ ആ കർത്താവെ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലത്തെ നന്മയ്ക്ക് നടത്തുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.